ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്റെ ഫുഡ് എന്ന് പറയുന്നത് ഉലുവയിട്ട കഞ്ഞിയാണ്. ഉലുവയിട്ടുള്ള കഞ്ഞി നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കുടിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ഇതെന്റെ ഒരു ശീലമാണ്. ഞാനിതിങ്ങനെ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. വേറൊന്നിനുമല്ല, എനിക്കിപ്പം ബസ്സിലായാലും ട്രെയിനിലായാലും ഒക്കെ നമ്മൾ ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ കാലിലൊക്കെ നീര് വരാറില്ലേ, അതൊക്കെ കുറയാനായിട്ടും അതുപോലെ കുറച്ച് ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് അത് നല്ലതാണ്. ഫാറ്റൊക്കെ ഉരുകി പോകാനായിട്ട് നല്ലതാണ്. അതുപോലെ ഹാർട്ടിന്റെ പ്രോബ്ലം ഉള്ളവർക്ക് ഉലുവ അത് വരാതെ ഹൃദ്രോഗത്തെ തടയാനും ഒക്കെ ഉലുവ വളരെ നല്ലതാണ്. അപ്പം ഞാനിത് നമ്മുടെ ചുമന്ന അരിയുണ്ടല്ലോ, ബോൾഡ് റൈസല്ല, പച്ചരിയുടെ ചുമന്ന കളറിലെ ചെമ്പാരി, ചെമ്പാരിക്കകത്ത് കുറച്ച് ഉലുവയൊക്കെ ഇട്ട് അതിനകത്ത് കുറച്ച് കൊച്ചുള്ളിയും ജീരകവും ഒക്കെ ഇട്ടിട്ട് കഞ്ഞിയാക്കിയിട്ട് കുടിക്കാറുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് സ്വല്പം തേങ്ങാപ്പാലും കൂടിയൊക്കെ ഒഴിച്ചാണ് ഞാൻ ഈ കഞ്ഞി ഉണ്ടാക്കുന്നത്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഫൈബർ കൂടുതൽ കിട്ടുന്നതിനും ഫാറ്റ് ഉരുകി പോകുന്നതിനും ഒക്കെ ഉലുവ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മധുരമാണ് ഇഷ്ടമെങ്കിൽ കഞ്ഞിക്കകത്ത് മധുരം ആരും അങ്ങനെ ഉപയോഗിക്കത്തില്ല. പക്ഷേ അത് പായസം പോലെ ആക്കണമെങ്കിൽ നിങ്ങളതിനകത്ത് കരിപ്പെട്ടി യൂസ് ചെയ്യുക. അത് സ്ത്രീകൾക്ക് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നടുവേദന കാര്യങ്ങൾ, മെൻസ്ട്രൽ ടൈമിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുമൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ജയന്തി പ്രകാശ്. ഇതുപോലെയുള്ള ചെറിയ ഹെൽത്ത് ടിപ്പുകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ടാവും. Thank you.